സദൃശ്യവാക്യങ്ങൾ അദ്ധ്യായം ഇരുപത്തിയൊന്ന് രാജാവിൻ്റെ ഹൃദയം യഹോബയുടെ കയ്യിൽ നേർത്തോട് കണക്കെ ഇരിക്കുന്നു തനിക്കിഷ്ടമുള്ളയിടത്തൊക്കെയും അതിനെ തിരിക്കുന്നു മനുഷ്യൻ്റെ വഴിയൊക്കെയും അവന് ചൊവ്വായി തോന്നുന്നു യഹോവയോ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നു നീതിയും ന്യായവും പ്രവർത്തിക്കുന്നത് യഹോവയ്ക്ക് ഹനനയാഗത്തേക്കാൾ ഇഷ്ടം ഗർവമുള്ള കണ്ണും അഹങ്കാര ഹൃദയവും ദുഷ്ടന്മാരുടെ ദീപവും പാപം തന്നെ ഉത്സാഹിയുടെ വിചാരങ്ങൾ സമൃദ്ധി ഹേതുകങ്ങൾ ആകുന്നു ബന്ധപ്പാടുകാരൊക്കെയും ബുദ്ധിമുട്ടിലേക്കത്ര ബന്ധപ്പെടുന്നത് കൊണ്ട് ധനം സമ്പാദിക്കുന്നത് പാറിപ്പോകുന്ന ആവിയാകുന്നു അതിനെ അന്വേഷിക്കുന്നവർ മരണത്തെ അന്വേഷിക്കുന്നു ദുഷ്ടന്മാരുടെ സാഹസം അവർക്ക് നാശഹേതുവാകുന്നു ന്യായം ചെയ്യുവാൻ അവർക്ക് മനസ്സില്ലല്ലോ അകൃത്യഭാരം ചുമക്കുന്നവൻ്റെ വഴി വളഞ്ഞിരിക്കുന്നു നിർമ്മലൻ്റെ പ്രവൃത്തിയോ ചൊവ്വുള്ളത് തന്നെ ഷണ്ട കൂടുന്ന സ്ത്രീയോടുകൂടെ പൊതുവീട്ടിൽ പാർക്കുന്നതിനേക്കാൾ മേൽപ്പുരയുടെ ഒരു കോണിൽ പാർക്കുന്നത് നല്ലത് ദുഷ്ടന്റെ മനസ്സ് ദോഷത്തെ ആഗ്രഹിക്കുന്നു അവന് കൂട്ടുകാരനോട് ദയ തോന്നുന്നതുമില്ല പരിഹാസിയെ ശിക്ഷിച്ചാൽ അല്പബുദ്ധി ജ്ഞാനിയായി തീരും ജ്ഞാനിയെ ഉപദേശിച്ചാൽ അവൻ പരിജ്ഞാനം പ്രാപിക്കും നീതിമാനായവൻ ദുഷ്ടന്റെ ഭവനത്തിന്മേൽ ദൃഷ്ടിവയ്ക്കുന്നു ദുഷ്ടന്മാരെ നാശത്തിലേക്ക് മറിച്ചു കളയുന്നു എളിയവൻ്റെ നിലവിളക്ക് നിലവിളിക്ക് ചെവി പൊത്തിക്കളയുന്നവൻ താനും വിളിച്ചപേക്ഷിക്കും ഉത്തരം ലഭിക്കയില്ല രഹസ്യത്തിൽ ചെയ്യുന്ന ദാനം കോപത്തെയും മടിയിൽ കൊണ്ടുവരുന്ന സമ്മാനം ഉഗ്രകോപത്തെയും ശമിപ്പിക്കുന്നു ന്യായം പ്രവർത്തിക്കുന്നത് നീതിമാന സന്തോഷവും ദുഷ്പ്രവർത്തിക്കാർക്ക് ഭയങ്കരവും ആകുന്നു വിവേകമാർഗം വിട്ട് നടക്കുന്നവൻ മൃതന്മാരുടെ കൂട്ടത്തിൽ വിശ്രമിക്കും ഉല്ലാസപ്രിയൻ ദരിദ്രനായിത്തീരും വീഞ്ഞും തൈലവും പ്രിയപ്പെടുന്നവൻ ധനവാനാകെയില്ല ദുഷ്ടൻ നീതിമാന് മറു വിലയാകും ദ്രോഹി നേരുള്ളവർക്ക് പകരമായി തീരും ഷണ്ടയും ദുശീലവുമുള്ള സ്ത്രീയോടുകൂടെ പാർക്കുന്നതിലും നിർജ്ജന പ്രദേശത്ത് പോയി പാർക്കുന്നത് നല്ലത് ജ്ഞാനിയുടെ പാർപ്പിടത്തിൽ വിലയേറിയ നിക്ഷേപവും തൈലവുമുണ്ട് മൂഢനോ അവയെ ദുർവ്യയം ചെയ്തു കളയുന്നു നീതിയും ദയയും പിന്തുടരുന്നവൻ ജീവനും നീതിയും മാനവും കണ്ടെത്തും ജ്ഞാനി വീരന്മാരുടെ പട്ടണത്തിൽ കയറുകയും അതിൻ്റെ ആശ്രയമായ കോട്ടയെ ഇടിച്ചുകളയുകയും ചെയ്യുന്നു വായും നാവും സൂക്ഷിക്കുന്നവൻ തൻ്റെ പ്രാണനെ കഷ്ടങ്ങളിൽ നിന്ന് സൂക്ഷിക്കുന്നു നികളവും ഗർവവും ഉള്ളവന് പരിഹാസി എന്നുപേർ അവൻ ഗർഭത്തിന്റെ അഹങ്കാരത്തോടെ പ്രവർത്തിക്കുന്നു മടിയന്റെ കോതി അവന് മരണഹേതു വേല ചെയ്യവാൻ അവൻ്റെ കൈകൾ മടിക്കുന്നുവല്ലോ ചിലർ നിത്യം ഇരിക്കുന്നു നീതിമാനോ ലോഭിക്കാതെ കൊടുത്തുകൊണ്ടിരിക്കുന്നു ദുഷ്ടന്മാരുടെ ഹനനയാഗം വെറുപ്പാകുന്നു അവൻ ദുരാന്തരത്തോടെ അത് അർപ്പിച്ചാൽ എത്ര അധികം കള്ളസാക്ഷി നശിച്ചു പോകും ശ്രദ്ധിച്ചു കേൾക്കുന്നവനോ എപ്പോഴും സംസാരിക്കാം ദുഷ്ടൻ മുഖധാർഷ്ട്യം കാണിക്കുന്നു നേരുള്ളവനോ തൻ്റെ വഴി നന്നാക്കുന്നു യഹോവയ്ക്കെതിരെ ജ്ഞാനവുമില്ല ബുദ്ധിയുമില്ല ആലോചനയുമില്ല കുതിരയെ യുദ്ധദിവസത്തേക്ക് ചമയിക്കുന്നു ജയമോ യഹോവയുടെ കൈവശത്തിൽ ഇരിക്കുന്നു